തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു നഗരസഭയിൽ വിജയിച്ചപ്പോഴേക്കും ബിജെപിയുടെ ഉത്തരേന്ത്യൻ മോഡൽ നടപ്പിലാക്കി കഴിഞ്ഞു. ഇത്തവണ പാലക്കാട് നഗരസഭയിൽ ബിജെപി വിജയിച്ചതോടെ പാലക്കാട് നഗരസഭാ കെട്ടിടത്തിൽ ജയ് ശ്രീരാം ബാനർ ഉയർത്തി. ബിജെപി വിജയിച്ച പാലക്കാട് നഗരസഭയിൽ വിജയാഹ്ലാദം നടത്തിയവരാണ് കെട്ടിടത്തിൽ ജയ് ശ്രീരാം ബാനർ കെട്ടിയത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ത്യയുടെ മതേതരത്വത്തിന് ബാധിച്ച ക്യാൻസറാണ് ബിജെപി എന്നും ബിജെപി വിജയിച്ചാൽ ഇതാണ് അവസ്ഥയെങ്കിൽ നിയമസഭാ മന്ദിരത്തെയും ഇവർ വെറുതെ വിടില്ലെന്നും ഈ സംഭവത്തോട് ജനങ്ങൾ പ്രതികരിക്കുന്നു. ജയ് ശ്രീരാം ബാനർ പതിപ്പിക്കാനും കാവി പുതപ്പിക്കാനും ഇത് ആർഎസ്എസ് കാര്യാലയമല്ലെന്നും ഇത് ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രത്തിലെ ഒരു നഗരസഭാ ഓഫീസാണെന്നും സംഘികൾ മറക്കരുതെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഷേധമുയരുന്നുണ്ട്. സർക്കാർ സ്ഥാപനമായ നഗരസഭാ ഓഫീസിൽ പരസ്യമായി ഇത്തരം പോസ്റ്റർ പ്രദർശിപ്പിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യമുയരുന്നു. സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി നിരവധി പ്രമുഖരും രംഗത്തെത്തിയിട്ടുണ്ട്. ഹിന്ദുത്വ വർഗീയത എന്നത് എത്ര ലൈറ്റായി നമ്മൾ ഓരോരുത്തരും കാണുന്നുവെന്നും നമുക്ക് തന്നെ ബോധ്യപ്പെടാവുന്ന ഒരു സന്ദർഭമാണിതെന്നും അഭിഭാഷകനും ആക്ടിവിസ്റ്റുമായ ഹരീഷ് വാസുദേവൻ പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് ജയിച്ചത് ശേഷം ലീഗ് പ്രവർത്തകർ മലപ്പുറം നഗരസഭാ ഓഫീസ് കെട്ടിടത്തിന് മുകളിൽ കയറി പച്ച നിറമുള്ള വലിയ ബാനറിൽ അല്ലാഹു അക്ബർ എന്നെഴുതി തൂക്കി മുദ്രാവാക്യം വിളിച്ചിരുന്നെങ്കിൽ ആ ദൃശ്യങ്ങൾ കേരളത്തിലുണ്ടാക്കാൻ പോകുന്ന പുകിൽ എന്തായിരിക്കുമെന്നും ഒന്നോർത്തു നോക്കണമെന്നും ഹരീഷ് വാസുദേവൻ ചോദിക്കുന്നു. പാലക്കാട് നഗരസഭ ബിജെപി ജയിച്ചപ്പോൾ ജയ് ശ്രീറാം എന്നുള്ള ബാനർ തൂക്കി ശിവജിയുടെ ഫോട്ടോയും. ഇവിടെ എന്തെങ്കിലും വലിയ പുകിലുണ്ടായോ? പോലീസ് കേസെടുത്തോ? വാസ്തവത്തിൽ അത് ഹിന്ദുക്കളുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട പൊതുവാക്യം പോലുമല്ല, സംഘപരിവാറിന്റെ മുദ്രാവാക്യമാണ് ഇതെന്നും ഹരീഷ് വാസുദേവൻ കുറിച്ചു. പാലക്കാട് നഗരത്തിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കാനും വർഗീയ ധ്രുവീകരണത്തിനുമായാണ് ഫ്ലക്സ് പ്രദർശിപ്പിച്ചതെന്ന് VK Sreekandan MP പറഞ്ഞു. സംഭവത്തിൽ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് പോലീസിന് പരാതിയും നൽകി. എന്നാൽ നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഫ്ലക്സ് പ്രദർശിപ്പിച്ചതെന്നാണ് ബിജെപിയുടെ വിശദീകരണം. വോട്ടെണ്ണൽ സമയത്ത് ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും മാത്രമേ വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പ്രവേശനമുള്ളൂ. എന്നാൽ ഇത് മറികടന്ന് വലിയ ഫ്ലക്സുമായി നഗരസഭയ്ക്ക് മുകളിൽ കയറിയത് സുരക്ഷാ വീഴ്ചയാണ്. നഗരസഭാ കെട്ടിടത്തിന് മുൻവശത്തെ ചുവരിലൂടെ താഴേക്കിടാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്ലക്സാണ് പ്രദർശിപ്പിച്ചത്. മുൻകൂട്ടി ആസൂത്രണമുള്ളതിനാൽ മാത്രമാണ് ഇത് ചെയ്യാനായത്. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് CPM ആവശ്യപ്പെടുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.